ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞങ്ങളിന്ന് വെള്ളിയാഴ്ച ഞങ്ങളിന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിരുന്നു. പക്ഷേ എൻ്റെ വയ്യായികയൊക്കെ കാരണം ഞങ്ങളിത് മാറ്റി വെച്ചതായിരുന്നു. ഇപ്പോൾ ദൈവകൃപയാൽ എനിക്ക് നല്ല സുഖമുണ്ട്. എനിക്ക് നല്ലതായിട്ട് നടക്കാനും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ ഇന്ന് നമുക്ക് ഒരു ട്രിപ്പ് പോകാം, എനിക്ക് അടുത്ത തിങ്കളാഴ്ച തൊട്ട് ഡ്യൂട്ടിക്ക് പോകണം, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കൊന്ന് ട്രിപ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് ഒരു കുഞ്ഞു ട്രിപ്പാണ്, ഫുജൈറയിലെ ഖോർഫക്കാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ടണൽ കയറിയിട്ട് വേണം നമുക്ക് ഖോർഫക്കാൻ എത്താൻ. ഇതാണ് ഏറ്റവും നീളം കൂടിയ ടണൽ. ഏകദേശം രണ്ടര മിനിറ്റ് യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് അപ്പുറ സൈഡ് എത്താൻ പറ്റത്തുള്ളൂ. അത്രയും നീളമുള്ള ടണലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യാത്ര പോകാറുണ്ട്, വല്ലപ്പോഴുമൊക്കെ, എന്നും ഒന്നുമില്ല, വല്ലപ്പോഴുമൊക്കെ നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെ പോകാറുണ്ട്. വീട്ടിലിരിക്കുന്നതിനേക്കാളും എനിക്കൊരു പോസിറ്റീവ് വൈബ് തോന്നാറുണ്ട്. കാര്യം ഒരുപാട് സംസാരിക്കാനും, നമ്മളിങ്ങനെ വണ്ടിയിലിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് തമ്മിലിങ്ങനെ ഒരുപാട് സംസാരിക്കാനും കാഴ്ചകൾ കാണാനും ഒക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഞങ്ങളത് എൻജോയ് ചെയ്യാ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ എൻജോയ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ പൊടിമോൾ മാത്രമേ ഉള്ളൂ എങ്കിലും മൂത്ത രണ്ടുപേരുണ്ടായിരുന്ന സമയത്തും ഞങ്ങളിങ്ങനെ ട്രിപ്പൊക്കെ പോകാറുണ്ട്. അവരും എൻജോയ് ചെയ്യാറുണ്ട്. ഇപ്പോഴും ഈ ഏറ്റവും ഇളയ മോളും അവൾക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെ യാത്രയൊക്കെ പോകാനും വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകാനും ഒക്കെ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഈ ടണലിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു, ടെക്നോളജി എന്തുമാത്രം ഇവർ നന്നായിട്ട് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഇതൊരു വലിയൊരു മലയുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചെവിയൊക്കെ അടയുന്നതായിട്ടൊക്കെ തോന്നും. അപ്പോൾ നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോകാനായിട്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഖോർഫക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ വട്ടമാണ് ഞങ്ങൾ പോകുന്നത്. എനിക്കെന്തോ ഖോർഫക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞങ്ങളിതാ ടണലിറങ്ങിക്കഴിഞ്ഞു. ഇനി കുറച്ച് യാത്ര ചെയ്താൽ ഞങ്ങൾ ഖോർഫക്കാനെത്തി. ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നുണ്ടല്ലേ, എൻ്റെ കാല് ചെറിയൊരു പ്രശ്നമുണ്ട്. കാര്യമെന്ന് വെച്ചാൽ കുറച്ച് സമയം കുറച്ചധികം സമയം ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് നല്ല വേദന തോന്നാറുണ്ട്. അതാണ് ഞാനങ്ങനെ ഏന്തി പിടിച്ച് നടക്കുന്നത്. അല്ലാതെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കാലൊക്കെ ശരിയായി. ഇത് അവിടെയുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള വാട്ടർഫോളാണ്. കുഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവളിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അവിടെ ചെന്നപ്പോഴേ ഏകദേശം രണ്ട് മണി അടുപ്പിച്ചായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടാണ് പോയത്, ചോറ് ഒക്കെ കൊണ്ടാണ് പോയത്. ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. വീക്കെൻഡ് ആയിരുന്നുവെങ്കിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ കുഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ആ വെള്ളമൊക്കെ കാണാനും. പിന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഇതിൻ്റെ ഇപ്പുറ സൈഡ് ബീച്ചാണ് കേട്ടോ. ഈ ഖോർഫക്കാൻ ബീച്ച് കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഖോർഫക്കാൻ ബീച്ച്. വലിയ തിരമാലകളൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ബോട്ട് സർവീസിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് ഉള്ളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കടലിൻ്റെ അടിത്തട്ടിങ്ങനെ കാണാൻ പറ്റും. കുറേ ഇങ്ങനെ വെള്ളാരം കല്ലുകളൊക്കെ ഇങ്ങനെ അടിയിലിങ്ങനെ കാണാൻ പറ്റും. മുന്നേ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഹസ്ബൻഡ് പോ പോണ്ടാന്ന് പറഞ്ഞു. ഞാനും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളുടെ വെള്ളിയാഴ്ച അടിപൊളിയായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Tata, bye bye.